നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വീതി കുറവ്. വാളകം നെല്ലാട് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. പ്രതിഷേധം ശക്തം. റോഡ് വികസനം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് പ്രദേശവാസികൾ. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാലാമ്പൂർ സംഘം ഓഡിറ്റോറിയത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. Muvattupuzha YMCA Carol ഗാന മത്സരവും കുടുംബസംഗമവും നടത്തി. YMCA ഹാളിലാണ് പരിപാടി നടത്തിയത്. കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. SNDP യോഗം കടാതി ശാഖ ഗുരുപ്രസാദം യൂണിറ്റ് കുടുംബയോഗം നടത്തി. ശാഖ vice president advocate Dileep S Kallar ഉദ്ഘാടനം ചെയ്തു. Kadathi Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളി ധനസഹായ വിതരണം നടത്തി. ഇടവകയിലെയും ഇതര മതസ്ഥരുമായ 25 പേർക്കാണ് ധനസഹായം വിതരണം ചെയ്തത്. വാർത്തകൾ വിശദമായി. വാളകം നെല്ലാട് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. ചേലപ്പാടെത്തുമ്പോൾ റോഡിന്റെ വീതി കുറയുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. വാളകം നെല്ലാട് റോഡിൽ ചേലപ്പാടത്ത് റോഡിന്റെ വീതി കുറവ് മൂലം അപകടങ്ങൾ തുടർച്ചയായതോടെ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം വാനും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചതോടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. പാതയുടെ മിക്ക ഭാഗങ്ങളിലും 8 മീറ്റർ വീതിയുണ്ടെങ്കിലും ചേലപ്പാട് എത്തുമ്പോൾ റോഡ് 6 മീറ്ററിൽ താഴെയായി ചുരുങ്ങുന്നതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ദൂരെ നിന്ന് വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ റോഡിന്റെ വീതി കുറയുന്നത് ശ്രദ്ധയിൽപ്പെടാതെ എത്തുന്നതോടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പതിവാണ്. അപകടങ്ങൾ പതിവായിട്ടും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ പോലും അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്ന് സമീപവാസികൾ പറഞ്ഞു.
ഇത് വാളകം മണ്ണൂർ റോഡാണ്. ഇതിൻ്റെ ഈ വാളകത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറിയിട്ട് ചേലപ്പാടം എന്ന ഭാഗത്തുള്ള അത് ഒരു റോഡാണിത്, ഒരു പാലമാണിത് നമ്മൾ പുറകിൽ കാണുന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ റോഡ് വികസനത്തോട് ബന്ധപ്പെട്ട് ഈ റോഡിൻ്റെ വികസനങ്ങൾ നടന്നു. അത് ശരിക്കും ഈ ചേലപ്പാടം ഭാഗം ഏകദേശം ഒരു 10 അടിയോളം വെള്ളം, ഈ മഴക്കാലത്ത് വെള്ളം കയറുന്ന ഭാഗമാണത്. അത് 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 കാര്യമായിട്ട് റോഡ് ഉയർത്തിയിട്ടില്ല. ഈ രണ്ട് പാലങ്ങളുടെ ഒരു പുനരുദ്ധാരണം നടന്നിട്ടില്ലായിരുന്നില്ല. കഴിഞ്ഞ കാലത്ത് ഒരു പാലം അതിൻ്റെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റി അത് വീതി കൂട്ടി ചെയ്തിട്ടുണ്ട്. ഈ പാലമെന്ന് പറയുന്നത് നമുക്ക് റോഡുകൾ രണ്ട് സ്ഥലത്തും റോഡ് ഏതാണ്ട് 8 മീറ്റർ, 8 മുതൽ 10 മീറ്റർ വീതം വീതി കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ പാലം ഒരു 4 മീറ്റർ വീതിയുള്ളൂ പാലത്തിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം മുന്നറിയിപ്പ് ബോർഡ് പോലും അതിന് വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ആളിവിടെ ഒരു യുവാവായിട്ടുള്ള ഷിബു എം ജോർജ് എന്ന് പറയുന്ന ആൾ ഒരു ആക്സിഡൻറ്റിൽ ദയനീയമായിട്ട് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിന് PWDയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഈ അനാസ്ഥയ്ക്കെതിരെ ശക്തമായിട്ട് നാട്ടുകാർ എന്നുള്ള ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. പഞ്ചായത്ത് കമ്മിറ്റി അപ്പോൾ സർവകക്ഷി യോഗം വിളിച്ചിട്ട് ഈ കാര്യങ്ങൾക്ക് തീരുമാനം, ഒരു സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടുകൊടുക്കാത്ത ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. ആ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, പുതിയ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഭൂമി ഏറ്റെടുത്ത റോഡ് വീതി കൂട്ടാൻ ശ്രമം നടന്നിരുന്നെങ്കിലും സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലെത്തിയതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. വീതി കൂട്ടി റോഡ് വികസനം ഉടൻ പൂർത്തീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധമുൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ.
ഈ അപകടങ്ങൾ ഇങ്ങനെ തുടർക്കഥയായ സാഹചര്യത്തിൽ പഞ്ചായത്തിന് ഇത് ഒരു ഭരണസമിതിയിൽ നിന്ന് ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപരോധിക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാരെല്ലാവരും കൂടി. ഇത് അതിന് ഇന്നലെ പഞ്ചായത്തിൽ പ്രസിഡന്റിനോട് പറയുകയുണ്ടായി. ഈ വീതി കൂട്ടാനുള്ള സ്ഥലം ഇവിടെ കാണാം, അത്രയും വീതി അവിടെ പോയിരിക്കുന്നതാണ്. ആ വീതി ഉണ്ടെങ്കിൽ ഈ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ മരിക്കപ്പെടില്ല.
നിയമപരമായ തടസ്സങ്ങൾ നീക്കി പാതിവഴിയിൽ നിലച്ച റോഡ് വികസനം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം. കാലാമ്പൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും എറണാകുളം മേഖലാ ക്ഷീരോത്പാദക യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാലാമ്പൂർ സംഘത്തിന്റെ ഓഡിറ്റോറിയത്തിൽ പാലിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും ഗുണമേന്മയുള്ള പാൽ ഉത്പാദിപ്പിക്കുന്നതിനെക്കുറിച്ചുമുള്ള വിഷയത്തിൽ അവബോധന ക്ലാസ് നടത്തി. മിൽമ മേഖലാ യൂണിയൻ മുൻ ചെയർമാനും സംഘം പ്രസിഡന്റുമായ ജോൺ തെരുവത്ത് ഉദ്ഘാടനം ചെയ്തു. സംഘം വൈസ് പ്രസിഡന്റ് മേരിക്കുട്ടി ബെന്നി അധ്യക്ഷത വഹിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha YMCAയുടെ ആഭിമുഖ്യത്തിൽ കരോൾഗാന മത്സരവും കുടുംബസംഗമവും നടത്തി. YMCA ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. muvattupuzha YMCAയുടെ ആഭിമുഖ്യത്തിൽ കരോൾഗാന മത്സരവും കുടുംബസംഗമവും നടത്തി.
And the joy of Christmas.
YMCA ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
2026 നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി സ്വാഗതം ചെയ്യാനായിട്ട് പോവുകയാണ്. പുതിയ അവസരം എല്ലാവരും അനുഗ്രഹപ്രദം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഡോക്ടർ തോമസ് മാർ അത്താനാസ്യോസ് മെത്രോപ്പൊലിത്ത ക്രിസ്തുമസ് സന്ദേശം നൽകി.
യേശുവിൻ്റെ ജനനം ഉണ്ടായപ്പോൾ ദൈവദൂതന്മാർ ആട്ടിടയന്മാരോട് പറയുന്നൊരു വാക്യമാണ്, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. ലോകത്തിൽ സമാധാനത്തെ സംബന്ധിച്ചൊരു പുതിയ സങ്കല്പം യേശുവിൻ്റെ ജനനത്തോടൊപ്പം രൂപപ്പെടുകയായിരുന്നു.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപിടി നേട്ടങ്ങൾ ഈ മേഖലയിൽ കൂട്ടിക്കൊണ്ടുവരാൻ YMCAയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ മികവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ദൃഷ്ടാന്തമാണ് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഒരുപിടി ഒരുപിടി കാര്യങ്ങൾ ഇവിടെ മനോഹരമായ ഹാളും ഈ കെട്ടിടവും ഒക്കെ നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. വൈകിയാണെങ്കിലും ക്രിസ്മസിൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
തുടർന്ന് വിവിധ ടീമുകൾ പങ്കെടുത്ത കരോൾ ഗാന മത്സരം നടന്നു. മത്സരത്തിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഗ്ലോറിയ പാടുവാൻ നിൻ പുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തിടുവാൻ.
Prize Aditya Lakshmanan, LFLPS Muvattupuzha.
YMCAയിൽ നടത്തിയ കുട്ടികളുടെ ചിത്രരചനാ മത്സരത്തിൽ വിജയികളായ കുട്ടികളെയും
I repeat, Aditya Lakshman, LFLPS Muvattupuzha. Let's encourage Ivania Ro Devika Anish, LFLPS Muvattupuzha. So
YMCA അംഗങ്ങളായ muvattupuzha നഗരസഭാ chairperson Joyce Mary Antony, block panchayat vice president Sabu John, Maradi panchayat president Shandy Abraham, നഗരസഭാ councillor Jinu Madekkal, block panchayat member Jaise John എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. YMCA president Rajesh Mathew അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ആന്റണി പുത്തൻകുളം, പിലക്സി K Varghese, Surjith Esthose, advocate VU John, Aji PS തുടങ്ങിയവർ പ്രസംഗിച്ചു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
SNDP യോഗം കടാതി ശാഖയുടെ കീഴിലുള്ള ഗുരുപ്രസാദം യൂണിറ്റ് കുടുംബയോഗം നടത്തി. കടാതി കുന്നുംപുറത്ത് ബിജുവിന്റെ വസതിയിൽ ചേർന്ന യോഗം ശാഖ വൈസ് പ്രസിഡന്റ് ദിലീപ് എസ് കല്ലാർ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ശാഖാ പ്രസിഡന്റ് ഷാജി KS അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജി MS മുഖ്യപ്രഭാഷണം നടത്തി. ശാഖയിൽ നിര്യാതരായ കുടുംബാംഗം മുൻ യൂണിയൻ കമ്മിറ്റി അംഗം AC Prathapachandran ആനത്തൊട്ടിയിൽ, പൊറ്റവേലിക്കുടിയിൽ മാധവൻ എന്നിവർക്ക് യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. കടാതി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ധനസഹായ വിതരണം നടത്തി. കടാതി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇടവകയിലെയും ഇതര മതസ്ഥരുമായ 25 പേർക്ക് ധനസഹായ വിതരണം നടത്തി. വികാരിമാരായ ഫാദർ ബിജു വർക്കി കൊരട്ടിയിൽ, ഫാദർ ബേസിൽ തേപ്പാല, ട്രസ്റ്റിമാരായ സാബു പോൾ, എൽദോ CM, managing committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Vazhakulam Pallikkunnel PK Emmanuel 81 നിര്യാതനായി. സംസ്കാരം തിങ്കളാഴ്ച 3-ന് വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ റോസമ്മ കടുത്തുരുത്തി കുഴിവേലിൽ കുടുംബാംഗമാണ്. മക്കൾ അനിറ്റ്, പരേതരായ ജസ്റ്റിൻ, ജൂലിറ്റ്, മരുമക്കൾ സുനു George Vettikattuparambil Kuruppanthara, Rejimol Padaplackal Melukavu.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.